നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.
Mookkuthala P Chithra Namboodiripad Government Higher Secondary സ്കൂളിൽ സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിൽ ഓർമ്മകളിലെ രുചിക്കൂട്ട് എന്ന പേരിൽ പ്രാദേശികമായി ലഭ്യമായ ഭക്ഷ്യവസ്തുക്കൾ ഉപയോഗിച്ചുണ്ടാക്കുന്ന പോഷകാഹാരങ്ങളുടെ ഭക്ഷ്യമേള സംഘടിപ്പിച്ചു. നാടൻ വിഭവങ്ങളായ കപ്പ, ചേമ്പ്, കാവത്ത് എന്നിവ ഉപയോഗിച്ചുള്ള വിവിധ ഇനങ്ങളായ ആഹാര പദാർത്ഥങ്ങളും ഇലക്കറികളും തിരിക്കെട്ട്, കൂവ വിരകിയതടക്കമുള്ള പോഷക ഗുണങ്ങളുള്ള നിരവധി ഭക്ഷണങ്ങളടങ്ങിയ വിഭവങ്ങളാണ് സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിലെ കുട്ടികൾ തയ്യാറാക്കി കൊണ്ടുവന്നത്. പരിപാടിയിൽ സ്കൂളിലെ എല്ലാ അധ്യാപക അനധ്യാപകരും യുപി വിഭാഗത്തിലെ കുട്ടികളും പങ്കാളികളായി. പ്രധാന അധ്യാപിക ജീന, ഡെപ്യൂട്ടി എച്ച്എം പി.ജി. രാജി, സ്കൂൾ പിടിഎ പ്രസിഡന്റ് മുസ്തഫ ചാലുപറമ്പിൽ എന്നിവർ സംസാരിച്ചു. School social service scheme coordinator K K. Meenambika നന്ദി പറഞ്ഞു.
അരിപ്പൊടിയും ശർക്കര.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.